ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇത് ആച്ചുക്കുട്ടൻ്റെ Birthday Vlog ആണ്. ഇന്ന് ബർത്ത്ഡേയുടെ തലേ ദിവസം വൈകിട്ടുള്ള വീഡിയോയാണ്. ആച്ചുക്കുട്ടന് സ്വിമ്മിംഗ് പൂൾ ഗിഫ്റ്റ് അവൻ്റെ മാമച്ചി വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട്, അത് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ തലേ ദിവസം പോയ വീഡിയോയാണ്. Hello, good morning. Birthday കുട്ടി എവിടെ? Birthday കുട്ടി ടിൻ ടി ടി. ഇതിന് സ്വർണ്ണക്കുട്ടി Birthday കുട്ടിയാണ്. ഇവിടെ ദേ ഇരിക്കണു. പാലൊക്കെ ദേ. ഉറക്കമൊന്നുമില്ല കേട്ടോ, രാത്രി മുഴുവൻ പാലുകൂടിയാണ്. അതിൻ്റെ അടയാളമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം Birthday കുട്ടിക്ക് ഇന്ന് സ്കൂളിൽ പോകണം. ഇന്ന് പരീക്ഷയാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് റെഡി ആവാൻ പോവാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ ഹാപ്പി Birthday ടു you അച്ചുട്ടാ. ഇന്ന് ആച്ചുക്കുട്ടൻ്റെ Birthday ആണ്. ഇന്ന് അവൻ എക്സാം ആണ്. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് സ്കൂളിൽ പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഇന്ന് ചെറിയൊരു Cake Cutting ഉണ്ട്. അത് നമ്മുടെ വീട്ടിൽ വെച്ചല്ല, എൻ്റെ അമ്മയുടെ വീട്ടിൽ വെച്ചാണ്. കാരണം അവിടെ എൻ്റെ അമ്മാമ്മയുണ്ട്, കാല് വയ്യാതിരിക്കുകയാണ്. അപ്പം അമ്മാമ്മയ്ക്കും കൂടെ ഒരുപാട് ഇങ്ങോട്ടൊന്നും വരാനൊന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് യാത്ര ചെയ്യാനൊന്നും പറ്റില്ല ഒരുപാട്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്നാണ് കേക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. അവിടെ തൊട്ടടുത്ത് വെച്ചിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം വീഡിയോ ഒക്കെ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് നേരെ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് ആച്ചുമോൻ ഇവിടുന്ന് സ്കൂളിൽ പോയി കേട്ടോ. ഇന്ന് എക്സാം ആയിരുന്നു. അപ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉച്ചയ്ക്കൊരു ചെറിയ സദ്യയുണ്ട്. വലിയ ആഘോഷമൊന്നുമല്ല, ചെറിയൊരു ആഘോഷമാണ്. അപ്പം അമ്മ ഇവിടെ സദ്യയൊക്കെ ഉണ്ടാക്കി. അപ്പം നമ്മളെല്ലാവരും കഴിക്കാം.
ഇവിടെ വെച്ചല്ല ചെയ്യുന്നത്, അത് എവിടെയാണെന്ന്
ആ അതെ തന്നെ, അത് നമുക്ക് വഴിയെ വീഡിയോയിൽ കാണാം, കുഞ്ഞു സെലിബ്രേഷൻ. അപ്പോൾ നമ്മൾ ഇപ്പോൾ സദ്യയൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. ഒക്കെ നിരന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇവിടെ സദ്യയുടെ ഐറ്റംസ് ഒക്കെ നിരന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ ദേ ഇവിടെ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ നോക്കൂ ഗൈസ്, ഞങ്ങളിവിടെ ഇപ്പൊ സദ്യക്ക് ഇലയൊക്കെ ഇട്ട് റെഡി ആയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ദേ എൻ്റെ ഇല ഈ പരുവത്തിലാക്കി തന്നു. ഈ കുഞ്ഞ് ഞാനോട്ട്
ഗീറല്ലേ?
അങ്ങനെ ആക്കി തന്നു. അപ്പം സദ്യ കഴിക്കാൻ പോവാണ്. അപ്പം നമ്മൾ ലൂമിയർ റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് ആച്ചുക്കുട്ടൻ്റെ കേക്ക് കട്ട് ചെയ്യുന്നത്, നമ്മൾ ഫുഡ് കഴിക്കുന്നതൊക്കെ. അപ്പോൾ അവിടെ വേറെ ഫിലിം സോങ്ങൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ കോപ്പിറൈറ്റ് വരണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. നമ്മള് എന്താ ഓർഡർ ചെയ്തിരിക്കുന്നത് ഇപ്പൊ വരത്തേ ഉള്ളൂ. ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ എന്താണ് അത് ആച്ചുവിന്റെ Birthday ക്ക് തന്നെ നമ്മളിങ്ങനെ പുറത്ത് വന്നിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ഇനി ഇത് തുടരാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ ഇപ്പൊ കൊണ്ടുവരും.